ശാശ്വതമായ നന്മ ജലത്തെ പോലെയാണ്. ജലം എല്ലാത്തിനും ഗുണം നൽകുന്നു, അതിൻ്റെ വഴി കണ്ടെത്തുന്നു. അത് ബലപ്രയോഗം നടത്തുന്നില്ല, അത് മൃദുവാണ്. കഠിനമായതിനെയും അത് അലിയിച്ച് ഇല്ലാതാക്കുന്നു. എപ്പോഴും താഴേക്കൊഴുകി ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ജലത്തെ ഏത് പാത്രത്തിൽ പകർത്തുന്നുവോ ആ പാത്രത്തിൻ്റെ സവിശേഷത അതിന് കൈവരുന്നു. ഒരു വട്ടപ്പാത്രത്തിൽ അതിനെ പകർത്തിയാൽ അതിൻ്റെ ആകൃതി അത് സ്വീകരിക്കുന്നു. ഏത് നിറം അതിൽ കലർത്തുന്നുവോ ആ നിറമായി അത് മാറുന്നു. അതെപ്പോഴും താഴോട്ടേ ഒഴുകുന്നുള്ളൂ. അതിൻ്റെ മാർഗ തടസ്സം സൃഷ്ടിച്ചൊരു പാറ നിന്നാൽ ജലം അതിനോട് മത്സരിക്കുന്നില്ല. വഴിമാറി അതിൻ്റെ വഴി കണ്ടെത്തുന്നു. അതോടൊപ്പം പതുക്കെ പതുക്കെ ആ പാറയെ മണ്ണാക്കി മാറ്റുന്നു. മനുഷ്യൻ ജലത്തിൻ്റെ സവിശേഷതകൾ സ്വീകരിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നു. ആ സവിശേഷതകൾ ഉള്ളവർ ആരോടും മത്സരിക്കുകയില്ല, ആരോടും പോരടിക്കുന്നില്ല. ഏതു നിലയിലും ചുറ്റുമുള്ളവർക്ക് നന്മ ചെയ്യുവാൻ അവർക്ക് സാധിക്കുന്നു. അവനിൽ അഹങ്കാരവും അഹംഭാവവും ഒട്ടും നിലനിൽക്കുന്നില്ല. ആരോടും പരിഭവവും വിദ്വേഷവും മത്സരവുമില്ലാതെ തൻ്റെ വഴിയിൽ മാർഗതടസ്സം നിൽക്കുന്നവനോട് പോലും യാതൊരു ബലപ്രയോഗവുമില്ലാതെ തൻ്റെ വരുതിയിലാക്കി ലക്ഷ്യസ്ഥാനത്തേക്ക് അവൻ എത്തിച്ചേരുന്നു. അങ്ങനെയുള്ളവരാണ് ജ്ഞാനികൾ എന്ന് വിളിക്കുന്നത്. ജ്ഞാനി പ്രയത്നരഹിതനായി കാര്യങ്ങൾ ചെയ്യുന്നു, നിശബ്ദനായി അഭ്യസിപ്പിക്കുന്നു. അവനൊന്നും കൈവശം വെക്കാതെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായി മാറുന്നു. ഒന്നും പ്രതീക്ഷിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. യാതൊരുവിധ അംഗീകാരവും ആഗ്രഹിക്കാതെ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ കാലങ്ങൾ കഴിഞ്ഞാലും അവൻ നിലനിൽക്കുന്നു. ഉത്തമനായ ഒരാൾ ജ്ഞാനിയെക്കുറിച്ച് കേൾക്കുമ്പോൾ ആ വഴി ആചരിക്കുന്നു. സാധാരണക്കാരനായ ഒരാൾ അത് അവഗണിക്കുന്നു. അധമനാകട്ടെ പരിഹസിക്കുന്നു. ഇതെല്ലാം അവനിലടങ്ങിയിരിക്കുന്ന ജന്മവാസനയുടെ പ്രതിധ്വനികളാണ്. ഏതൊരു വലിയ യാത്രയുടെയും തുടക്കം ചെറിയ ചുവടുവയ്പോടെയാണ്. ഏതൊരു മഹാത്മാവിൻ്റെ തുടക്കവും അങ്ങനെയാണ്.
ചെറിയ ചുവടുവയ്പിലൂടെ അവർ ഏറ്റവും വലിയ യാത്ര പൂർത്തിയാക്കുന്നു. അങ്ങനെയുള്ളവരെ ഗുരുക്കന്മാർ എന്ന് വിളിക്കുന്നു. ഒരിക്കൽ ഒരാൾ ഒരു ജ്ഞാനിയോട് ചോദിച്ചു, അധ്യാപകനും ഗുരുവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജ്ഞാനി പറഞ്ഞു, പഠിച്ചത് പഠിപ്പിക്കുന്നവനാണ് അധ്യാപകൻ. എന്നാൽ അറിഞ്ഞത് ആയിത്തീർന്നത് പകർന്നു നൽകുന്നവനാണ് ഗുരു. അറിഞ്ഞതും ആയിത്തീർന്നതും പകർന്നു നൽകിയ മഹാഗുരുവായിരുന്നു ജഗദ്ഗുരു ആദിശങ്കരൻ. വളരെ നാൾ കുട്ടികളില്ലാതിരുന്ന ആദിശങ്കരൻ്റെ മാതാപിതാക്കൾ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ കയറിയിറങ്ങി പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തിപ്പോന്നു. അവസാനം സന്താനലബ്ധിക്കായി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ സ്ഥിരമായി പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥനയുടെ ഫലമായി എന്ന് വിശ്വസിക്കാവുന്ന തരത്തിൽ അവർക്കൊരു കുഞ്ഞ് ജനിച്ചു.
मनोबुद्ध्यहङ्कारचित्तानि नाहं न च श्रोत्रजिह्वे न च घ्राणनेत्रे।
ശങ്കരൻ മുട്ടിലെഴിഞ്ഞു നടക്കുന്ന പ്രായം മുതൽ തന്നെ വളരെ വലിയ പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ആ പ്രായത്തിലുള്ള മറ്റു കുട്ടികളെ പോലെ എപ്പോഴും കരയുന്ന സ്വഭാവം, ദുശാഠ്യം ഒന്നും ആ കുഞ്ഞ് പ്രകടിപ്പിച്ചില്ല. വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള പ്രകൃതം. അച്ഛനില്ലാത്തതിൻ്റെ ദുഃഖമായിരിക്കുമെന്നാണ് ബന്ധുക്കളും അയൽക്കാരുമെല്ലാം കരുതി. അഞ്ച് വയസ്സായപ്പോൾ ഗുരുകുല സമ്പ്രദായത്തിലുള്ള വിദ്യാലയത്തിൽ എത്തിച്ചു. ഉച്ചാരണത്തിന് പോലും വിഷമകരമായ സംസ്കൃത ശ്ലോകങ്ങൾ ഒരു മാത്ര കേട്ടാൽ ശങ്കരൻ മനഃപാഠമാക്കുന്ന രീതി ഗുരുവിൽ പോലും അത്ഭുതം ഉളവാക്കി. എട്ട് വയസ്സിലെത്തിയപ്പോഴേക്കും ശങ്കരൻ നാല് വേദങ്ങളും ഹൃദിസ്ഥമാക്കി. ഒരു പണ്ഡിതൻ്റെ പക്വതയോടെ കടന്നുപോകുന്ന ജീവിത രീതി ബാല്യം. ഗുരുകുലത്തിലെ രീതിയനുസരിച്ച് വെളുപ്പിന് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് പ്രാർത്ഥന നടത്തിയാൽ പിന്നെ പഠനമാണ്. അതോടൊപ്പം ഗുരുകുലത്തിൽ എന്തെല്ലാം ജോലികളുണ്ടോ അതെല്ലാം ചെയ്യണം. പാചകത്തിനുള്ള വിറകുവരെ അടുത്തുള്ള കാട്ടിൽ പോയി ശേഖരിക്കണം. അതിനുശേഷം എല്ലാവരും പല വഴിക്കായി ഊര് തെണ്ടുവാൻ ഇറങ്ങും. ഓരോ വീടുകളിൽ ചെന്ന് ഭിക്ഷയാചിക്കുമ്പോൾ കിട്ടുന്നതാണ് ഓരോരുത്തരുടെയും ഭക്ഷണം. ഒരു ദിവസം ശങ്കരൻ ഒരു ഭവനത്തിലേക്ക് കയറിച്ചെന്ന് ഭിക്ഷാന്തേഹി എന്ന് മുരടനക്കി. സാധുവായ ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ആ വീട്ടിൽ ശങ്കരന് കൊടുക്കുവാൻ പാകത്തിൽ ഒന്നുമില്ല. ബ്രഹ്മചാരികൾ വീട്ടിൽ വന്ന് ഭിക്ഷ ചോദിച്ചാൽ എന്തെങ്കിലും കൊടുക്കാതെ ഇരുന്നാൽ വിഷമമാണ്. ഗൃഹധർമ്മം അറിയുന്ന അമ്മ അകത്തെല്ലാം പരതിയിട്ട് ഒന്നും കിട്ടിയില്ല. നീട്ടിപ്പിടിച്ച കൈകളുമായി വാതുക്കൽ നിൽക്കുന്ന ഭിക്ഷാന്തേഹിയെ കാണുമ്പോൾ അവരുടെ ഹൃദയം തേങ്ങി. എവിടുന്നോ അവർക്കൊരു നെല്ലിക്ക കിട്ടി. അത് വളരെ വിനയപൂർവം ആദിശങ്കരന് നൽകി. അവിടെ ആ നിൽപ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു സ്തോത്രം രചിച്ചു. അതാണ് കനകധാര.
ആ സ്തോത്രം പൂർണ്ണമായപ്പോൾ കയ്യിലിരുന്ന നെല്ലിക്ക സ്വർണമായി മാറി എന്നാണ് ഐതിഹ്യം. കുട്ടിക്കാലത്ത് തന്നെ ശങ്കരൻ്റെ മനസ്സിലൊരു മോഹമുണ്ടായിരുന്നു, ഒരു സന്യാസിയാകണം, ഈ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢാത്മകമായ രഹസ്യങ്ങൾ അറിയണം, സഹജീവികളുടെ ദുഃഖ നിവാരണത്തിനുള്ള മാർഗങ്ങൾ നൽകണം, ഈശ്വരൻ എന്ന അദൃശ്യ ശക്തിയെ ദൃശ്യമായി സാക്ഷാത്കരിക്കണം, അതിനുവേണ്ടിയുള്ളതായിരിക്കണം തൻ്റെ ജീവിതം. കുട്ടിയുടെ ജീവിത രീതികളിലെ വ്യത്യസ്തത അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് തൻ്റെ മകൻ എല്ലാ കുട്ടികളെ പോലെയും പഠിച്ചു വളർന്ന് നല്ല നിലയിലെത്തി ഒരു ഗൃഹസ്ഥാശ്രമിയായി ജീവിച്ച് കാണുവാനായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് തന്നെ സന്യാസത്തെക്കുറിച്ച് ശങ്കരൻ സംസാരിക്കുമ്പോഴെല്ലാം അമ്മ എതിർത്തിരുന്നു, പിന്തിരിപ്പിക്കുവാൻ ആവത് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ശങ്കരൻ്റെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള വാക്കുകൾക്ക് മുന്നിൽ അമ്മ പലപ്പോഴും സംസാരിക്കാനാവാതെ ഇരുന്നു. ഒരിക്കൽ പെരിയാറിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ശങ്കരൻ. ആ സമയത്ത് ഒരു മുതല കാലിൽ വന്ന് പിടികൂടി. അമ്മ ഇത് കണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്നു. ശങ്കരൻ അമ്മയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമ്മേ, അമ്മ എന്നെ സന്യാസിക്കാൻ വിടാമെന്ന് ഉറപ്പു പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മുതല പിടിവിടും, പ്രാർത്ഥിക്കമ്മേ. ആ അമ്മ സമ്മതിച്ച് പ്രാർത്ഥിച്ചു. മുതല ശങ്കരൻ്റെ കാലിലെ പിടിവിട്ട് തിരികെ പോയി. സന്യാസത്തിന് അമ്മയുടെ അനുവാദം ലഭിച്ച ശങ്കരൻ തൻ്റെ അതുവരെയുള്ള അറിവ് വെച്ചുകൊണ്ട് ഒന്ന് മനസ്സിലാക്കിയിരുന്നു, ഒരു ഗുരുവില്ലാതെ ആത്മീയ വഴിയിൽ മുന്നേറുവാൻ സാധ്യമല്ല. ജ്ഞാനിയായ ഒരു ഗുരുവിലൂടെ മാത്രമേ ആത്മീയ പാത തെളിയിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ധ്യാനവേളകളിൽ വെളിപാടുകളുടെ ഉള്ളറകളും കള്ളവും സത്യവുമെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ആ തടങ്ങൾ കടന്നുകയറിയ ജ്ഞാനിയുടെ മാർഗനിർദ്ദേശത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഇല്ലെങ്കിൽ വെളിപാടുകളെല്ലാം സത്യമാണെന്ന് ധരിച്ചു കളയും. പലയിടങ്ങളിലും പിശാച് നൽകുന്ന വെളിപാടുകളുടെ പിന്നാലെ അതനുസരിക്കുവാൻ വെമ്പൽ കൊണ്ട് അപരാധികളായി മാറിപ്പോകും. സന്യാസപാതയിലൂടെ സഞ്ചരിച്ച പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജീവൻ ഒരു നിലയിൽ നിന്നും മറ്റൊരു നിലയിലേക്ക് മാറുമ്പോൾ ആ ജീവനെ മുന്നോട്ട് കടത്തിവിടാതിരിക്കുവാൻ പൈശാചിക ശക്തികൾ ശ്രമിക്കും, പ്രലോഭനങ്ങൾ നൽകും. പക്ഷേ അതിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ജ്ഞാനിയായ ഒരു ഗുരുവിന് മാത്രമേ കഴിയൂ.
ആ സത്യമറിയാവുന്ന ശങ്കരൻ ഒരു ഗുരുവിനെ തേടി കേരളത്തിലുടനീളെ അലഞ്ഞു. ഇവിടെ യോഗ്യനായ ഒരാളെ കണ്ടെത്തുവാൻ കഴിയാത്തതിനാൽ അദ്ദേഹം ഉത്തരഭാരതത്തിലേക്ക് യാത്രയായി. വാഹന സൗകര്യങ്ങളൊന്നുമില്ല എന്നോർക്കണം. യാത്ര തികഞ്ഞ ത്യാഗത്തിൻ്റെ വഴിയിലൂടെ കാൽനടയായി മഴയും വെയിലും മഞ്ഞുമെല്ലാം സഹിച്ച് തരണം ചെയ്തുകൊണ്ടുള്ള യാത്ര. ഉത്തരേന്ത്യയിൽ പലയിടത്തും അലഞ്ഞുവെങ്കിലും പാണ്ഡിത്യത്തിലുപരിയായി ഗുരുവിന് വേണ്ട ജ്ഞാനവശമുള്ള ആരെയും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. നർമ്മദാ നദിയുടെ തീരത്ത് വെച്ചൊരു സമാഗമം. ഗോവിന്ദ ഭഗവത് പാദരെ കണ്ടുമുട്ടുന്നു. ഒരു ജ്ഞാനിയുടെ തികഞ്ഞ ലക്ഷണങ്ങളെല്ലാമുള്ള ഗോവിന്ദ ഭഗവത് പാദർ ഗുരുവായി ശങ്കരൻ സ്വീകരിക്കുന്നു. ശങ്കരന്റെ വിശദാംശങ്ങളെല്ലാം ഗുരു ചോദിച്ചറിയുന്നു. ഗോവിന്ദ ഭഗവത് പാദർ അദ്വൈത വേദാന്തത്തെക്കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയെന്ന് ശങ്കരനോട് ചോദിച്ചു. അതിന് മറുപടിയായി അദ്വൈത വേദാന്തത്തിൻ്റെ പൊരുൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള ആ സമയത്ത് തന്നെ മനസ്സിലുദിച്ച ഒരു കവിത ചൊല്ലിക്കേൾപ്പിച്ചു. സ്വതവേദാന്തത്തിൻ്റെ പൊരുൾ ഇത്ര മനോഹരമായി ആലപിച്ച ശങ്കരനെ ഗോവിന്ദപാദർ തൻ്റെ ശിഷ്യനായി സ്വീകരിച്ചു. അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചാരത്തിനായി ബ്രഹ്മസൂക്തങ്ങളുടെ ഒരു ഭാഷ്യം രചിക്കുവാൻ ഗുരു ശങ്കരനോട് കൽപ്പിച്ചു. നർമ്മദാ നദിയുടെ തീരത്ത് ഒരു ഗുഹയിൽ സമാധിയിരിക്കുകയാണ് ഗുരു. വളരെ അപ്രതീക്ഷിതമായി ഒരു മലവെള്ളപ്പാച്ചിൽ കടന്നു വരുന്നു. തൻ്റെ സങ്കല്പങ്ങൾ കൊണ്ട് അതിനെ ശങ്കരൻ തടഞ്ഞു നിർത്തി ഗുരുവിനെ രക്ഷിച്ചു.
न धर्मो न चार्थो न कामो न मोक्ष।
അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചാരണത്തിനായി കാശിയിലെത്തിയ ശങ്കരൻ അവിടെ വെച്ച് തെക്കേ ഇന്ത്യയിലെ ചോളദേശത്തു നിന്നെത്തിയ സദാന്തൻ എന്ന യുവാവിനെ ശിഷ്യനായി സ്വീകരിച്ചു. ആദിശങ്കരൻ്റെ ആദ്യ ശിഷ്യനായിരുന്നു സദാന്തൻ. ആദിശങ്കരൻ്റെ ജീവിത വഴിയെ പൊടിപ്പും തൊങ്ങലും ചേർത്തെഴുതിയ അത്ഭുത കഥകളിലൂടെയാണ് നാം അറിയുന്നത്. എന്നാൽ ഇവയിലധികവും കഥകളല്ല, മറിച്ച് അദ്ദേഹത്തിനുണ്ടായ ദർശന വെളിപാടുകളുടെ ആവിഷ്കാരങ്ങളാണ്. ധ്യാനവേളകളിൽ ദൃശ്യമാകുന്ന ദൈവസംജ്ഞകൾ പലപ്പോഴും കഥകളുടെയോ കാഴ്ചകളുടെയോ അശരീരികളിലൂടെയോ ഒക്കെയായിരിക്കും വെളിപ്പെടുന്നത്. ഈ നിലയിൽ അവർക്കുണ്ടാകുന്ന, അവർക്ക് ദൃശ്യമാകുന്ന കാഴ്ചകൾ ജനങ്ങളുടെ അറിവിലേക്കായി പകരുമ്പോൾ അതിന് കൊട്ടാരം കവികളും വൈദികരും പണ്ഡിതരുമെല്ലാം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതും മാറ്റിമറിച്ച് എഴുതി ചേർക്കുന്നു. അല്ലെങ്കിൽ എടുത്തു മാറ്റുന്ന ദോഷങ്ങളാണ് ഭാരതത്തിൻ്റെ പുരാണ ഇതിഹാസങ്ങളിൽ പലതിലും ഇന്നേ വരെ സംഭവിച്ചിട്ടുള്ളത്. ഭാരതത്തിന് സംഭവിച്ചിട്ടുള്ള അപജയങ്ങളും ഇതിൻ്റെയൊക്കെ ഫലമായി തന്നെയാണ്. ആചാര്യന്മാരുടെ നന്മയുടെ വശങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ദോഷവശങ്ങൾ എഴുതി ചേർത്ത് അത് ആചാരമാക്കി മാറ്റിയ സമ്പ്രദായങ്ങളിൽപ്പെട്ട് കുഴഞ്ഞുപോയ കർമ്മത്തിൻ്റെ ബാക്കി പത്രമാണ് ഭാരതത്തിൽ ഇന്നും അവശേഷിക്കുന്ന ജാതി വ്യവസ്ഥ. മനുഷ്യ നന്മയ്ക്കായി പിറവികൊണ്ട ദൈവനിയോഗങ്ങളായ ആചാര്യ ഗുരു പരമ്പരകളെല്ലാം പ്രപഞ്ചത്തിൻ്റെ പരമനാഥനായ ഈശ്വരനെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണവർഗ വ്യത്യാസത്തിൻ്റെയോ മതിൽക്കെട്ടിനുള്ളിലാക്കി വയ്ക്കുവാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കുമ്പോൾ ഈശ്വരൻ ചെറുതാവുകയല്ല, മറിച്ച് നമ്മുടെ മനസ്സിലെത്തുന്ന ഈശ്വര സങ്കല്പം ചെറുതായി ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതാകുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭാരതത്തിൻ്റെ അദ്വൈത വേദാന്തത്തിൻ്റെ ആത്മീയതയുടെ മൂർത്തിമദ്ഭാവമായി മനുഷ്യൻ നെഞ്ചിലേറ്റിയ ജഗദ്ഗുരു ശങ്കരാചാര്യർ, ആ മഹാത്മാവ് ബോധ്യപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങൾ പോലും മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലേക്ക് എടുക്കാതെ പോവുകയാണ് ഉണ്ടായത്.
व्योमभूमिर्न तेजो न वायुः चिदानन्दरूप शिवोऽहं शिवोऽहं चिदानन्दरूप शिवोऽहं शिवोऽहम्।
ശങ്കരൻ വീട്ടിൽ നിന്നും അമ്മയുടെ അനുവാദത്തോടുകൂടി സന്യസിക്കുവാൻ തയ്യാറാവുന്നു. ഒരു ഗുരുവിനെ തേടിയുള്ള യാത്ര. ഗോവിന്ദ് ഭഗവത് പാദരെ തൻ്റെ ഗുരുവായി സ്വീകരിച്ചു. അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചരണത്തിനായി അവധൂത യാത്ര തുടങ്ങി. കുറേ ശിഷ്യന്മാരുണ്ട്. ആദ്യം ശിഷ്യത്വം സ്വീകരിച്ച സദാനന്ദൻ എന്ന ശിഷ്യനും അതിനുശേഷം വന്ന കുറച്ച് ശിഷ്യന്മാരും ഭിക്ഷാന്തേഹികളായി സഞ്ചരിക്കുന്ന സമയം യാത്രാമധ്യേ ശങ്കരനും ശിഷ്യഗണങ്ങളും താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ നാല് നായ്ക്കളോടൊപ്പം കണ്ടുമുട്ടി. അക്കാലത്ത് ബ്രാഹ്മണർ നടക്കുന്ന വഴിയിലോ അവരുടെ കൺവെട്ടത്തോ താഴ്ന്ന ജാതിക്കാരൻ വന്നുകൂടാ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനോട് വഴിമാറി നടക്കുവാൻ ശങ്കരൻ്റെ ശിഷ്യന്മാർ ആവശ്യപ്പെട്ടു. അത് കേട്ടപ്പോൾ ചണ്ടാളനായ അയാൾ തിരിച്ചു ചോദിച്ചു, ദേഹമോ ദേഹിയോ ഏതാണ് വഴിമാറേണ്ടത്? ശരീരമാണോ ആത്മാവാണോ വഴിമാറേണ്ടത്? ആ ചണ്ടാളൻ്റെ ചോദ്യശരങ്ങൾ ചെന്ന് തറച്ചത് ശങ്കരൻ്റെ നെഞ്ചിലാണ്. ആ വ്യഥ ശങ്കരനെ വല്ലാതെ ദുഃഖിപ്പിച്ചു. അതിൻ്റെ പൊരുളറിയുവാൻ വേണ്ടി ധ്യാനിച്ചു. അപ്പോൾ കണ്ട കാഴ്ച, ചണ്ടാളൻ്റെ രൂപത്തിൽ വന്നത് സാക്ഷാൽ പരമശിവൻ. നാല് പട്ടികളുടെ രൂപത്തിൽ വന്നത് നാല് വേദങ്ങൾ. കഥ ഏതു വിധത്തിലുമായിക്കോട്ടെ, പക്ഷെ അതിലടങ്ങിയിരിക്കുന്ന വലിയൊരു തത്വമുണ്ട്. ജാതിയുടെ പേരിലുള്ള വേർതിരിവുകൾ ദൈവനിഷേധമാണ്.
ശരീരമേതായാലും ആത്മാവ് അല്ലെങ്കിൽ ജീവൻ ദൈവാംശമായതിനാൽ എല്ലാവരും ഏകോദര സഹോദരങ്ങളാണെന്നുള്ള സത്യം.
शिवोऽहं शिवोऽहं चिदानन्दरूपः।
ഈ തത്വത്തെ ഉൾവഹിച്ച ശങ്കരൻ അവിടെ നിന്നുകൊണ്ട് തന്നെ മനീഷ പഞ്ചകം എന്ന അഞ്ച് ശ്ലോകം തയ്യാറാക്കി. ആ ചണ്ടാളൻ്റെ പാദപൂജ ചെയ്ത് സമർപ്പിച്ചു. ആദ്യ ശ്ലോകത്തിൻ്റെ അർത്ഥം,
न वाक्पाणिपादं न चोपस्थपायु चिदानन्दरूप शिवोऽहं शिवोऽहं चिदानन्दरूप शिवोऽहं शिवोऽहम्।
ശങ്കരാചാര്യർക്ക് അനേക തവണ വേദവ്യാസന്റെ ദർശനങ്ങളുണ്ടായി. അറിവ് ഉള്ളിലേക്ക് ആവർത്തിക്കപ്പെടുവാനായിട്ടായിരിക്കാം അത് തർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും എത്തിച്ചേർന്നു.
അനേകം ആചാര്യ ദർശനങ്ങൾ ആ ഉൾക്കണ്ണുകൾക്ക് മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ട് അറിവുകൾ പകർന്നു. ദ്വൈതവാദത്തെ തോൽപ്പിച്ച് അദ്വൈതവാദത്തെ പുനഃസ്ഥാപിക്കുവാനായി ശങ്കരാചാര്യർ ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ശങ്കരൻ ദ്വൈതവാദത്തിൻ്റെ പ്രമുഖ വക്താക്കളായിരുന്നവരെ വാദത്തിൽ തോൽപ്പിച്ച് തൻ്റെ അനുയായികളാക്കി മാറ്റി.
शरीरं सुरूपं तथा वा कलत्र यशश्चारुचित्रं धनं मेरुतुल्यं मनश्चेन लग्नं गुरोरङ्घ्रिपद्मे ततः किं ततः किं ततः किं ततः किम्।
ഒരു പരിധിവരെ അദ്വൈതവാദത്തെ പുനഃസ്ഥാപിച്ചു എന്ന് പറയാം. ശങ്കരൻ്റെ യാത്രകളും വാദങ്ങളും ദിഗ്വിജയം എന്നാണ് അറിയപ്പെട്ടത്. പുരാണങ്ങളും വേദ ഇതിഹാസങ്ങളുമെല്ലാം അനുഭവ സാക്ഷാത്കാരങ്ങളായി ദർശനത്തിലൂടെ കണ്ടറിഞ്ഞ് തെറ്റും ശരിയും മനസ്സിലാക്കിയ ശങ്കരാചാര്യർ തൻ്റെ ശിഷ്യന്മാരോടും സുധന്യാവ് എന്ന മലയാളിയായ രാജാവിനോടുമൊപ്പമാണ് ദിഗ്വിജയത്തിന് പുറപ്പെട്ടത്. ശങ്കരാചാര്യരും പരിവാരങ്ങളും ആദ്യം രാമേശ്വരത്താണ് ചെന്നെത്തിയത്. അവിടെ ശാക്തേയന്മാർ ഭോഗാലസരും മദ്യപാന്മാരുമായിരുന്നു. അവരെ വാദത്തിൽ തോൽപ്പിച്ച് തൻ്റെ ശിഷ്യന്മാരാക്കി അവിടെ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചു. പിന്നീട് അവിടെ നിന്നും കർണാടകത്തിലേക്ക് യാത്രയായി. വഴിക്ക് വെച്ച് കാബാലികർ ശങ്കരാചാര്യരോടും ശിഷ്യന്മാരോടും ഏറ്റുമുട്ടി. അവരെ സുധന്യാവ് പരാജയപ്പെടുത്തി. സൂക്ഷ്മശക്തിയായി ദർശനത്തിലെത്തിയ ഒരു പൈശാചിക ശക്തിയെ നശിപ്പിക്കുന്ന കർമ്മത്തെ ആധാരമാക്കി അദ്ദേഹം രചിച്ച കൃതിയാണ് ശിവാനന്ദ ലഹരി എന്ന പേരിൽ പ്രശസ്തമായ ശിവസ്തോത്രം. നിരന്തരമായ യാത്രകളിലൂടെ, വാഗ്വാദങ്ങളിലൂടെ, അധ്യാപനങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് അറിവിൻ്റെ കൈത്തിരിനാളങ്ങൾ അദ്ദേഹം കൊളുത്തിവെച്ചു. അക്കാലത്ത് സ്വന്തം സമുദായത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ നേരിടേണ്ടി വന്നത്. അദ്വൈത വേദാന്ത ചിന്തകൾ സമൂഹത്തിൽ വളർന്നു വരുന്നതും ജാതി സമ്പ്രദായം ഇവിടെ നിന്നും ഇല്ലാതാകുന്നതും വൈദികർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവർ ശങ്കരാചാര്യരെ അവരാലാവും വിധമെല്ലാം എതിർത്തു. പല നിലകളിലും അദ്ദേഹത്തെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചു, പരാജയമടഞ്ഞു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മാതാവ് മരണപ്പെടുന്നത്. ഏകപുത്രൻ സന്യാസിയായി ദേശം തോറും ലോക നന്മയ്ക്കായി സഞ്ചരിക്കുമ്പോൾ വൃദ്ധമാതാവിന് വൈദിക സമൂഹം ഊരുവിലക്ക് കൽപ്പിച്ച് അവരാലാവും വിധമെല്ലാം ദ്രോഹിച്ചു. അന്ത്യനിമിഷത്തിൽ വെള്ളം പോലും നൽകുവാൻ അവർ അനുവദിച്ചില്ല. മാതാവിൻ്റെ മരണവാർത്തയറിഞ്ഞ് നാട്ടിലെത്തിയ ശങ്കരാചാര്യർ നിസ്സഹായനായിപ്പോയി. ആ ശവശരീരം സംസ്കരിക്കുവാൻ പോലും അനുവദിക്കാത്ത വിധം ശക്തമായി തൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള വൈദികർ അണിനിരക്കുന്ന കാഴ്ച.
അവസാനം സ്വന്തം മാതാവിൻ്റെ ശവശരീരം തോളിൽ ചുമന്നു കൊണ്ടുപോയി ചുള്ളിക്കമ്പുകൾ പെറുക്കി വെച്ച് എവിടെയോ വെച്ച് കത്തിച്ച് കളയേണ്ടി വരുന്ന ആ സന്യാസിയുടെ ദുഃഖം ഈ മലയാളക്കരയ്ക്ക് അപമാനമായി നമ്മുടെ എല്ലാം തലയ്ക്കുമീതെ തൂങ്ങിക്കിടക്കുന്ന ശാപം പോലെ ഇവിടെ അവശേഷിക്കുന്നു. ഒരാചാര്യനെയും ജീവിച്ചിരുന്ന കാലത്ത് മാനിച്ചെടുത്ത പാരമ്പര്യം എങ്ങുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ മാനിച്ചെടുക്കാതെ അവരുടെ കാലശേഷം അവരെ ഓരോ ജാതിയുടെയും മതത്തിൻ്റെയും മതിൽക്കെട്ടുകൾക്കുള്ളിൽ തളച്ചിടുന്ന പാരമ്പര്യമാണ് ഭാരതത്തിൻ്റേതെന്ന് നിസ്സംശയം പറയാം.
Padheyam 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 Padheyam.